ഹലോ ഗായ്സ്, അപ്പം ഇന്ന് കറി വെക്കാനായിട്ട് നല്ല വലിയ മാന്തളാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ രണ്ടെണ്ണം കറി വെക്കാനും രണ്ടെണ്ണം പൊരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പൊരിക്കാനായിട്ട് ഞാൻ കുറച്ച് മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് നമ്മൾ മുറിച്ച് വെച്ച മാന്തളിലേക്ക് മുളക് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ മുളകൊക്കെ നല്ലോണം തേച്ച് ആളെ സുന്ദരി കുട്ടപ്പിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അഞ്ച് മിനിറ്റ് ഞാൻ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്.
ഈ ഓണടിക്കല്ലേ അഞ്ച് മിനിറ്റ് ഒന്നാണ് എന്താ?
അപ്പോൾ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ ഒരു ചട്ടിയിലിട്ട് പൊരിച്ചെടുക്കുകയാണ്.
സ്റ്റോപ്പ് ആവും. കുറച്ച് എടുത്തുവിടലാണ്.
അപ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ഇട്ട് കൊടുക്കണം. അപ്പം ചട്ടിയിലിട്ടപ്പോഴോ നമ്മൾ ചട്ടിനേക്കായും വലിപ്പമുണ്ട് കേട്ടോ മീൻ. അപ്പം പിന്നെ വേറെ മീനിനേക്കായും വലിയ ചട്ടി ഇല്ലാത്തതുകൊണ്ട് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പം നല്ല രീതിയിൽ തന്നെ മാന്തൾ ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.